Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വൈറലായിട്ടുള്ള ഡിടാൻ ഫേസ് പാക്കാണ്. ഡോക്ടർ ഷാർമിക തരുൺ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഒരൊറ്റ യൂസ് തന്നെ നമുക്ക് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ കരിവാളിപ്പൊക്കെ നന്നായിട്ട് പോകാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചെറുപയറിൻ്റെ പൊടിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറുപയർ പൊടി മാക്സിമം ഒഴിവാക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെറുപയർ പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ചെറുപയർ നാച്ചുറലായിട്ടുള്ള ഒരു ക്ലെൻസറാണ്. നമ്മുടെ മുഖത്തും ശരീരത്തിലും ഉണ്ടാകുന്ന അഴുക്കളെല്ലാം റിമൂവ് ആക്കാൻ സഹായിക്കും. കരുവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഡ്രൈനെസ് മാറാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഇത്രയും ചെറുപയർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഈ ഒരു ഫേസ് പാക്കിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഓറഞ്ചിൻ്റെ നീരാണ്. ചെറുനാരങ്ങയുടെ നീര് എടുക്കേണ്ട കേട്ടോ, അത് കുറച്ചും കൂടെ ഒന്ന് അസിഡിക് ആണ്. അപ്പം അതൊക്കെ കുറഞ്ഞ അളവിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓറഞ്ചിൻ്റെ നീര് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ സേഫ് ആയിട്ടുള്ളതാണ്. സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ സി ഒക്കെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഇത് ഹെൽത്തി ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പകുതി മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതിൻ്റെ അല്ലി എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് അങ്ങനെയും ജ്യൂസായിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചെറുപയർ പൊടിയും ഓറഞ്ചിൻ്റെ നീരും ഒക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ള ചെറുപയർ പൊടി എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഓറഞ്ചിൻ്റെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു അളവിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മുഖത്തും കയ്യിലും അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു അളവിലുള്ളതാണ് എടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഓറഞ്ചിൻ്റെ നീരും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ സ്കിന്നിന് വെളിച്ചെണ്ണ പറ്റില്ല, വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ പിമ്പിൾസ് വരും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഓയിലും കൂടെ നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ അളവിലൊക്കെ ഉള്ളത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിത് റെഡിയാക്കുന്നതിനനുസരിച്ച് കുറച്ചും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് ഓറഞ്ചിൻ്റെ നീര് നിങ്ങൾ എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം കുറേശ്ശെയായിട്ട് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും മാത്രം ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത ദിവസം അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇത് പയറുപൊടിയുടെ ആ ഒരു തരിതരിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ സ്ക്രബിങ്ങിൻ്റെ ആ ഒരു എഫക്റ്റ് വരും. മുഖത്തും കഴുത്തിലും ഫുൾ ബോഡിയിലും ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് നിറം വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളായിട്ട് യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് അണ്ടർ ആംസിലെയും അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയാസിലെയും പിന്നെ നമ്മുടെ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു കറുപ്പും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറിക്കിട്ടാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.